Hi everybody, good morning, very morning. ഞാൻ എൻജിനീയറിംഗ് കോളേജിലെ തെമ്മാടികളെക്കുറിച്ച്, ഗുണ്ടായിസത്തിനെക്കുറിച്ച്, ഭരിക്കുന്ന പാർട്ടീൻ്റെ സർവീസ് സംഘടനകളെക്കുറിച്ച് ചർച്ച നിർത്തിയതായിരുന്നു. ഞാൻ ആ കാര്യം വേണ്ടാന്ന് വെച്ചതായിരുന്നു. അപ്പം ഇന്നലെ എനിക്കൊരു ലെറ്റർ ഷാലിജ് എന്ന് പറയുന്ന ഒരു ജീവനക്കാരൻ തന്നിട്ടുണ്ട്. അതായത് തിരുവനന്തപുരത്ത് ഡയറക്ടറേറ്റിലുള്ള ഒരു ജീവനക്കാരൻ എനിക്ക് ഒരു ലെറ്റർ തന്നിട്ടുണ്ട്. ആ ലെറ്ററിൻ്റെ അടിസ്ഥാന കാരണം കണ്ണൂർ എൻജിനീയറിംഗ് കോളേജിലെ പ്രിൻസിപ്പളെ ചെയറിലിരിക്കുന്ന ഒരു ജീവനക്കാരൻ്റെ പിന്നെ അറിയിപ്പ് മുഖാന്തരമാണ്. അതിൽ മെയിനായിട്ട് കാണിച്ചിരിക്കുന്നത് യൂട്യൂബ് ചാനലുള്ളതാണ്, യൂട്യൂബിൽ തെറി പറയുന്നതാണ്. അപ്പം യൂട്യൂബിൽ ഞാൻ ഒന്നര രണ്ട് വർഷത്തോളമായി യൂട്യൂബ് തുടങ്ങിയിട്ട് ഇപ്പോഴാണ് ഇവർക്ക് യൂട്യൂബ് പ്രശ്നം വന്നത്. പിന്നെ ഇവർ തന്നെ കൊടുത്ത പരാതിയാണ് എൻജിനീയറിംഗ് കോളേജിലെ ഗുണ്ടകളെക്കുറിച്ച്. ഈ പ്രിൻസിപ്പളെ ചെയറിലിരിക്കുന്ന ജീവനക്കാരൻ, അയാൾക്കൊരു ഗുണ്ടയുണ്ട് കോളേജിൽ, ഇരുപത്തിരണ്ട് കേസിലെ പ്രതിയാണ്. ഇരുപത്തിരണ്ട് കേസിലെ പ്രതിയാണ് ഈ കുട്ടികൾ പഠിക്കുന്ന കോളേജിൽ ഇവൻ്റെ കൂടെ വന്നിരിക്കുന്നത്, ഈ ജീവനക്കാരൻ്റെ കൂടെ. അപ്പോൾ അയാൾ പല പ്രാവശ്യം അവിടെ കണ്ടിട്ടുണ്ട്, പലരും പറഞ്ഞു കേട്ടിട്ടുമുണ്ട്. ഇയാളിങ്ങനെ ട്രെയിനിൽ നിന്ന് കമ്പ്യൂട്ടർ കട്ടതും അങ്ങനെ പല കേസിലും പ്രതിയാണ് ഇയാൾ. അയാളാണ് ഈ പെൺകുട്ടികളൊക്കെ ഇല്ല കോളേജിൽ വന്നിരിക്കുന്നതെന്ന്. പിന്നെ എന്നെ ദ്രോഹിച്ച ആൾ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്, കണ്ണൂർ പോളിടെക്നിക്കിലെ ജ്യോതിഷ് എന്ന് പറഞ്ഞ എൻ ജി ഒ യൂണിയൻ്റെ നേതാവ് എന്നെ സംരക്ഷിക്കും, എനിക്കതുകൊണ്ട് ആരെയും പേടിയില്ല എന്ന് പല പ്രാവശ്യം എന്നോട് പറഞ്ഞിട്ടുണ്ട്. കണ്ണൂർ പോളിടെക്നിക്കിലെ എൻ ജി ഒ യൂണിയൻ്റെ നേതാവ് ജ്യോതിഷ് എന്നെ രക്ഷിക്കും എന്ത് ചെയ്താലും. അവിടെ രണ്ടര ലക്ഷത്തിൻ്റെ മിഷൻ തിരിമറി ചെയ്തിട്ടാണ് ഞങ്ങളുടെ അടുത്തേക്ക് വന്നത്. അതിന് മുന്നേ കോഴിക്കോട് കോളേജിൽ പിന്നെ പ്രൊഫസർമാരായിട്ട് പ്രശ്നമുണ്ടാക്കിയിട്ട് ഇവൻ വീണ്ടും വന്നത്. അവനെയാണ് ഈ താൽക്ക പിന്നെ ഈ പ്രിൻസിപ്പാളെ ചെയറിലിരിക്കുന്ന ജീവനക്കാരൻ സപ്പോർട്ട് ചെയ്തത്. അതായത് അതായത് കേരളം ഭരിക്കുന്ന പിണറായി സർക്കാരിൻ്റെ പിന്നെ സർവീസ് സംഘടനകളായ കെ ജി ഒയും എൻ ജി ഒ യൂണിയനും പ്രൊട്ടക്റ്റ് ചെയ്യുന്നത്. അപ്പം ഈ എൻ ജി ഒ യൂണിയനും കെ ജി ഒയും പ്രൊട്ടക്റ്റ് ചെയ്യുന്നതിന് ഒരുപാട് ഒരുപാട് തെളിവുണ്ട്. അതായത് F I R F I R ഇടാതിരിക്കുമ്പോൾ ഞാൻ വെളിയിലിരുന്നപ്പോൾ എന്നെ യൂണിയൻ്റെ രണ്ട് മൂന്ന് ആൾക്കാർ വന്നിട്ട് ഭീഷണിപ്പെടുത്തിയിട്ടുണ്ടായിരുന്നു. ഒന്ന്. പിന്നെ രണ്ടാമത്തെ കാര്യം എന്താന്ന് പറഞ്ഞാൽ, പിന്നെ ഞാൻ ചോദിക്കുന്നത്, ഒരാളോടൊരു മോശമായ സംസാരം ഉണ്ടായി എന്ന് പറഞ്ഞ് പരാതിപ്പെട്ടാൽ പിന്നെ ആൾ ആ സ്ഥാപനത്തിൽ വരാൻ ധൈര്യപ്പെടുമോ?
അവൻ എഫ് ഐ ആർ ഇട്ട പ്രതിനെ വീണ്ടും ഈ പിന്നെ പ്രിൻസിപ്പാളെ കസേരയിലിരിക്കുന്ന ജീവനക്കാരൻ ഒപ്പിടിച്ചു. രണ്ടാഴ്ചത്തോളം ഒപ്പിടിച്ചു. അതിനുശേഷമാണ് ഞാൻ പ്രതികരിക്കുന്നത്. അതുവരെ ഞാൻ പ്രതികരിച്ചില്ല. അതിനുശേഷമാണ് ഞാൻ യൂട്യൂബിലൂടെ പ്രതികരിച്ചത്. എനിക്ക് നീതി തരാതെ എന്നെ ഭരിക്കുന്ന സർക്കാരിൻ്റെ മന്ത്രി ബിന്ദുവിൻ്റെ കീഴിലുള്ള വകുപ്പിന്ന് ഒരു സ്ത്രീക്കെതിരെ മാനഭംഗം ഏർപ്പെട്ട മാനഭംഗം ചെയ്ത പ്രതിനെ പ്രൊട്ടക്ഷൻ ചെയ്തപ്പോഴാണ് ഞാൻ എൻ്റെ യൂട്യൂബ് വഴി പ്രതിഷേധിച്ചത്. പ്രതിഷേധിക്കൽ എല്ലാവരും അവകാശമാണ്, അധികാരമാണ്. എൻ്റെ പേഴ്സണൽ കാര്യം പറഞ്ഞിട്ട് ഒന്നര വർഷമായിട്ട് പോകുന്ന യൂട്യൂബിൽ ഞാൻ പ്രതിഷേധിക്കാൻ തുടങ്ങിയത് എന്നെ ഉപദ്രവിച്ചവനെ മന്ത്രി ബിന്ദുവിൻ്റെയും ഭരിക്കുന്ന പിണറായി വിജയൻ സർക്കാരിൻ്റെയും സർവീസ് സംഘടനയായ എൻ ജി ഒ യൂണിയനും കെ ജി ഒ എൻ്റെ പിന്നെ നേതാവായിട്ട് ഇന്ന് ആ പ്രിൻസിപ്പൽ ചെയറിലിരിക്കുന്ന ജീവനക്കാരനും കൂടി ഈ പ്രതിനെ നിരുപാധികം പ്രൊട്ടക്റ്റ് ചെയ്തു. ഒരു ഉപാധികളില്ലാതെ പ്രൊട്ടക്റ്റ് ചെയ്തു. അടിക്കൂലേ? വേറൊരു സ്ഥാപനാന്നങ്ങ് അടിച്ച് കാലൊടിക്കൂലേ? ഒരു പെണ്ണിനെ ദ്രോഹിച്ച് എഫ് ഐ ആർ ഇട്ട പ്രതി വീണ്ടും ആ സ്ഥാപനത്തിൽ വന്ന് രണ്ടാഴ്ച ഒപ്പിട്ടു. അപ്പം ഞാൻ പ്രിൻസിപ്പളുടെ അടുത്ത് കയറി, ഈ പ്രിൻസിപ്പാളെ റൂമിൽ പ്രിൻസിപ്പാളെ ചെയറിലാണ് ഈ കെ ജി ഒൻ്റെ നേതാവ് എന്ന് പറയുന്ന ഈ ജീവനക്കാരൻ, ഇപ്പം എന്നെ ദ്രോഹിക്കുന്ന ജീവനക്കാരൻ ഇരിക്കുന്നു. ആ ജീവനക്കാരൻ്റെ അടുത്ത് ഞാൻ കയറിയിട്ട് പറഞ്ഞു, എന്നെ ഉപദ്രവിച്ച ആളെ കൂടെ എനിക്ക് ജോലി ചെയ്യാൻ പ്രയാസമുണ്ട് എന്ന്. അന്നേരം അയാൾ പറഞ്ഞു, നിങ്ങളും അയാളും എനിക്കൊരുപോലെയാണെന്ന്. അന്ന് മുതലാണ് ഞാൻ പ്രതികരിച്ചതും അവിടെ പ്രതിഷേധിച്ചിട്ട് അവനെ സസ്പെൻഷൻ അടിച്ചതും. അവൻ്റെ സസ്പെൻഷനിൽ അവന് എന്താണ് അലിഗേഷൻ എന്ന് എനിക്കറിയില്ല. എനിക്കന്നേരം ഉണ്ടായ ട്രാൻസ്ഫറിൽ ലോകത്തില്ലാത്ത അലിഗേഷൻസ് വെച്ചു ഈ അവിടെ ഇരിക്കുന്ന ജീവനക്കാരൻ, പ്രിൻസിപ്പാളെ ചെയറിലിരിക്കുന്ന ജീവനക്കാരൻ. അത് കഴിഞ്ഞിട്ട് ഈ പിന്നെ സിവിൽ ഡിപ്പാർട്ട്മെൻറ്റിൻ്റെ എച്ച് ഒ ഡി ആ ജീവനക്കാരീൻ്റെ അടുത്ത് ഞാൻ നാല് പ്രാവശ്യം പറയാൻ പോയിട്ടും അവരെൻ്റെ വാക്ക് കേട്ടില്ല. പിന്നെ ലാബിലെ പിന്നെ ഫസ്റ്റ് ഗ്രേഡ് ജീവനക്കാരൻ്റെ അടുത്തും പല പ്രാവശ്യം പോയി. ഇവരാരും കേൾക്കാത്തപ്പോഴാണ് ഞാൻ എൻ്റെ ചാനൽ വഴി ഈ സംഭവം പുറത്തേക്ക് വിട്ടത്. അതിനുശേഷം ഇവർ സ്ഥാപനം പിന്നെ ഞാൻ കാരണം എൻജിനീയറിംഗ് കോളേജിന് ചീത്തപ്പേര് എന്ന് പറഞ്ഞ് ഇവരൊരു വിശദീകരണ യോഗം വിളിച്ചു. അത് എല്ലാ ജീവനക്കാരും തലയാട്ടി കേട്ടു ഇവർ പറയുന്നത് വിശ്വസിച്ചിട്ട്. ഈ പ്രതിക്കെതിരെ ഒരു എക്സ്പ്ലനേഷൻ കൊടുത്തിട്ടില്ല, നീ എന്തിനത് ചെയ്തു എന്ന് ചോദിച്ചിട്ടില്ല, നീ മാറി നിൽക്കണമെന്ന് പറഞ്ഞിട്ടില്ല. ഏ ഒന്നും ഈ പിന്നെ പ്രിൻസിപ്പളിൻ്റെ ചെയറിലിരിക്കുന്ന ഈ ജീവനക്കാരൻ ചെയ്തിട്ടില്ല. ഏ ഞാൻ രണ്ടാഴ്ച അവിടെ ഇരിക്കാൻ സ്ഥലമില്ലാതെ തെണ്ടി നടന്നപ്പോൾ, ഗേൾസ് റൂമിൽ പോയി ഇരുന്നപ്പോൾ ഇവൻ ഇവൻ്റെ ചെയറിലിരുന്നു.
ഈ എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രതിപക്ഷ സംഘടനേൻ്റെ യൂണിയനെ കൊണ്ടൊരു പുല്ലിന് കൊള്ളാത്തോണ്ടല്ലേ അത്? കേരളത്തിലെ പ്രതിപക്ഷത്തിനെ കൊണ്ടൊന്നിനും കൊള്ളാത്തോണ്ടല്ലേ? മന്ത്രി ബിന്ദുവിൻ്റെ പിന്നെ ഭരണത്തിൻ്റെ കീഴിൽ ഒരു പെണ്ണ് കണ്ണൂര് ഏറ്റവും കൂടുതൽ ഒരു സ്ത്രീ, ഒരു സ്ത്രീ അല്ലെങ്കിൽ ഒരു കിളവി, മരിക്കുന്നവരെ സ്ത്രീയോ കിളവിയോ ആണ്. ഏ പിന്നെ ജോലി സ്ഥലത്ത് സെക്ഷൽ ഹരാസ്മെന്റ് ചെയ്ത പ്രതിനാ മന്ത്രി ബിന്ദുവിൻ്റെ ഡിപ്പാർട്ട്മെന്റിൽ ബിന്ദുവിൻ്റെ സർവീസ് സംഘടനയിൽ പെട്ട ആൾ സംരക്ഷിക്കുന്നു. അവൻ എഫ് ഐ ആർ, ഞാൻ സമരം ചെയ്ത് എഫ് ഐ ആർ ഇട്ടതാ, ആരും ഔദാര്യമല്ല. ശ്രീലത എന്ന് പറയുന്ന വ്യക്തി ഒരൊറ്റ സ്റ്റാഫിൻ്റെയോ നാട്ടുകാരെയോ സംഘടനേൻ്റെയോ പാർട്ടീൻ്റെയോ യാതൊരു പിന്തുണയില്ലാതെ ഒന്നര രണ്ട് ദിവസം വെയിലിനിരുന്നതിൻ്റെ ഭാഗമായിട്ടാണ് എഫ് ഐ ആർ ഇട്ടത്. ആ എഫ് ഐ ആർ ഇട്ടാൽ ഒരുത്തൻ്റെ പിതൃത്വത്തിന് ഞാൻ വരൂല, അതെൻ്റെ മാത്രമാണ്. എന്ത് ഉളുപ്പില്ലായ്കയാണ് ഈ പിന്നെ മന്ത്രി ബിന്ദുവിൻ്റെ കീഴിൽ കേരളത്തിൽ നടക്കുന്നത്? മന്ത്രി ബിന്ദു എന്തുകൊണ്ട് ഇടപെടാത്തത്? ഡയറക്ടറേറ്റിലിരിക്കുന്ന ജീവനക്കാരനായ ഡയറക്ടറെ കൊണ്ട്, സർക്കാർ ജീവനക്കാരനായ ഡയറക്ടറെ കൊണ്ട് തെമ്മാടിത്തരം ചെയ്യിപ്പിക്കുന്ന എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രിൻസിപ്പാൾ എന്ന് അവകാശപ്പെടുന്ന ജീവനക്കാരനാണ് ഈ ഗുണ്ടകള്. അവരാണ് ഈ ഗുണ്ടകള്. ഇവരെന്ത് ചെയ്തു പ്രതിക്ക് വേണ്ടി? ഒരു ഉളുപ്പില്ലാണ്ട് എൻ്റെ അടുത്തുനിന്ന് ഞാൻ രണ്ടായിരത്തി നാല് മുതൽ ഈ ഇരുപത്തി അഞ്ച് ഇവരെനിക്ക് മെമ്പർഷിപ്പ് തന്നില്ല കരുതി കൂട്ടി. അതായത് ഇരുപത് കൊല്ലത്തെ മെമ്പർഷിപ്പ് യൂണിയൻകാരെനിക്ക് തന്നില്ല. അപ്പം ഞാൻ പറഞ്ഞു, പതിമൂന്ന് വർഷം എഞ്ചിനീയറിംഗ് കോളേജിൽ ഞാൻ ജോലി ചെയ്തപ്പോൾ എൻ്റെ അടുത്തുനിന്ന് പലതരം ഫണ്ട് പിരിച്ചിട്ടുണ്ട്, കലക്ട്രേറ്റ് വളയാൻ പോയിട്ടുണ്ട്, പല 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 സംഭവത്തിനും എന്നെ കൂട്ടി ഇവർ പോയിട്ടുണ്ട്. ഞാൻ പോയത് എൻ്റെ വിശ്വാസം. പക്ഷേ പ്രതീന എഞ്ചിനീയറിംഗ് കോളേജിൽ കൂട്ടിക്കൊണ്ടെന്ന് എൻ്റെ കൂടെ ദ്രോഹിക്കാൻ വീണ്ടും എൻ്റെ ദേഹത്ത് തുപ്പാനും എൻ്റെ ദേഹത്ത് അവരെ ഉപദ്രവിച്ചു എന്ന് പറഞ്ഞ് വിളിച്ചു കൊണ്ടുവന്ന സർവീസ് സംഘടനകൾ, ഭരിക്കുന്ന പിണറായി സർക്കാരിൻ്റെ സർവീസ് സംഘടനകൾ സപ്പോർട്ട് ചെയ്തുകൊണ്ട് അവൻ പിന്നെയും കോളേജിൽ കയറി വന്നത്. അത് ചോദ്യം ചെയ്തതാണ് എന്നോടുള്ള വൈരാഗ്യം. അത് പബ്ലിക്കാക്കിയതാണ് എൻ്റെ ചാനലിനോടുള്ള വൈരാഗ്യം. അഭിപ്രായ സ്വാതന്ത്ര്യം എല്ലായിടത്തും ഉണ്ട്. ഏ ഏത് നിയമത്തിലാടോ പറയുന്നത്? ഗവൺമെൻറ് ജീവനക്കാർക്ക് യൂട്യൂബ് പാടില്ല എന്ന് പറയുന്ന ഒരു നിയമം ഇങ്ങോട്ട് അയച്ചതാ. ഏത് റൂള്, ഏതാണ് റൂള് എന്ന് അയച്ചതാ. ആയിരത്തി തൊള്ളായിരത്തി അറുപതിന് ശേഷം ഏത് ഭേദഗതിയിലാണ് പിന്നെ ഏത് സർവീസ് ചട്ടത്തിലാണ് യൂട്യൂബ് പാടില്ല എന്നുള്ളത് എന്ന് ആദ്യം അയച്ചു തരണം പ്രിൻസിപ്പാളെ ചെയറിലിരിക്കുന്ന ജീവനക്കാരൻ. പിന്നെ ഉളുപ്പുണ്ടെങ്കിൽ എൻ്റെ പതിമൂന്ന് കൊല്ലത്തെ എന്നോട് പിരിച്ച ഫണ്ടും അതിൻ്റെ പന്ത്രണ്ട് ശതമാനം ഇൻട്രസ്റ്റും സെക്ഷൻ ക്ലർക്കിൻ്റെ അടുത്ത് പോയി അക്കൗണ്ട് വാങ്ങിയിട്ട് അതിലിട്. ഉളുപ്പുണ്ടെങ്കിൽ തന്തി ഉണ്ടെങ്കിൽ ഇട്. പത്മശ്രീ ശ്രീജിത്തും എൻ ജി ഒ യൂണിയൻ്റെ അജിത്തും എന്നോട് പണപ്പിരിവ് നടത്തിയവർ ഉളുപ്പുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഒറ്റ തന്തയാണെങ്കിൽ എൻ്റെ പൈസ എൻ്റെ അക്കൗണ്ടിലിടടാ. എന്തിനെന്നോട് പണം പിരിച്ചിട്ട് പ്രതിനെ നിങ്ങൾ സംരക്ഷിക്കുന്നു?
ഒരു സ്ത്രീൻ്റെ അടുത്തുനിന്ന് പണം പിരിച്ചിട്ട് ഉളുപ്പില്ലാണ്ട് പിന്നെ വിദ്യാഭ്യാസ സ്ഥാപനത്തിൽ ചുമരെഴുതിയവനെ സംരക്ഷിക്കുന്ന ഉളുപ്പില്ലാത്ത നിങ്ങൾ പത്മശ്രീ ശ്രീജിത്തും എൻ ജി ഒ യൂണിയൻ്റെ അജിത്തും ഏ ലിതുലും ഉളുപ്പുണ്ടെങ്കിൽ ഒറ്റ തന്തയാണെങ്കിൽ എൻ്റെ പൈസ ഇടടാ അക്കൗണ്ടിലേക്ക്. എഞ്ചിനീയറിംഗ് കോളേജിലെ ഓഫീസിലെ സെക്ഷൻ ക്ലർക്കിൻ്റെ അടുത്ത് പോയാൽ എൻ്റെ അക്കൗണ്ട് നമ്പർ കിട്ടും. ഇട്ട് ഉളുപ്പുണ്ടെങ്കിൽ ഉളുപ്പുണ്ടെങ്കിൽ എൻ്റെ പൈസ വാങ്ങി നക്കിയിട്ടും പെണ്ണ് പിടിച്ചിട്ടും വെള്ളടിച്ചിട്ടും പിന്നെ എന്നെ ഉപദ്രവിക്കുന്നവനെ സംരക്ഷിച്ചിട്ട് നിങ്ങൾ അങ്ങനെ സുഖിച്ച് നടക്കണ്ട. നിങ്ങൾ ഇതിനെല്ലാം വലിയ വില കൊടുക്കേണ്ടി വരും. നിങ്ങൾ വിചാരിക്കുന്നത് ശ്രീലത ഒരു വിവരവുമില്ലാതെ ഒന്നും അനങ്ങാതെ യൂട്യൂബിൽ എന്തൊക്കെയോ പുലമ്പിക്കൊണ്ട് ഇങ്ങനെ ഇരിക്കുന്നല്ലേ, അങ്ങനെ വിചാരിക്കുന്നല്ലേ? Padmashri Sreejith, N G O യൂണിയൻ്റെ അജിത്ത്, ലിതുല്, ഇവരൊക്കെയാണ് എനിക്കെതിരെ ഒപ്പ് ശേഖരണത്തിനും എനിക്കെതിരെ പിന്നെ കോളർ പിടിച്ച് ഒപ്പ് വാങ്ങിയ പ്രൊഫസർമാർ, കെ ജി ഒൻ്റെ സംഘടന, അവരും എൻ ജി ഒ യൂണിയൻ്റെ സംഘടനാ നേതാക്കന്മാരായ അജിത്ത്, പത്മശ്രീ ശ്രീജിത്ത്, മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിലെ മുഴുവൻ ആളും വരും. എനിക്കെല്ലാവരെയും പേരറിയില്ല. അവരാണ് എനിക്കെതിരെ കമൻ്റ് ഇടാൻ ഗ്രൂപ്പ് ഉണ്ടാക്കിയതും എനിക്കെതിരെ ഒപ്പ് ശേഖരണം നടത്തിയതും. ഇതൊക്കെ പരസ്യമായ കാര്യമാണ്. നിങ്ങൾ ഇനി നിഷേധിച്ചാലൊന്നും പോവില്ല. നിങ്ങൾ എനിക്കെതിരെ, അതുമല്ല, ഇവർ ഏറ്റവും വലിയൊരു തെമ്മാടിത്തരം ചെയ്തത് മുഖ്യമന്ത്രിക്കും വിദ്യാ പിന്നെ ഉന്നത വിദ്യാഭ്യാസ മന്ത്രിക്കും കൊടുക്കാമെന്ന് പറഞ്ഞിട്ട് ഒരു പരാതിക്കാരിക്കെതിരെ ഒപ്പ് ശേഖരിച്ചു. ഈ പീഡനം നടത്തിയവനെ പ്രൊട്ടക്റ്റ് ചെയ്തതിന് ഒരു പ്രശ്നവുമില്ല. അവനെ ഇവർ ഒരു മാസത്തോളം സസ്പെൻഷൻ അടിക്കാൻ അടിക്കാതെ കോളേജിൽ സംരക്ഷിച്ചു. സി പി എമ്മിൻ്റെ ഗുണ്ടകൾ, സി പി എമ്മിൻ്റെ എൻ ജി ഒ യൂണിയൻ്റെ ഗുണ്ടകൾ കോളേജിൽ ഇവനെ ഈ ബോർഡ് എഴുതിയവനെ സി സി ടി വിയിൽ തെളിഞ്ഞിട്ട് ഇവർ പിന്നെയും പിന്നെയും അവിടെ സംരക്ഷിച്ചു. എഫ് ഐ ആർ ഇട്ട പ്രതി ജാമ്യം എടുത്തോ ഇല്ലയോന്നറിയില്ല. വീണ്ടും ഇവൻ ഞാൻ ജോലി ചെയ്യുന്ന റൂമിൽ വന്നു. ഇതിനൊക്കെ സർവീസ് സംഘടന, അതായത് പിണറായി വിജയൻ ഭരിക്കുന്ന കേരളത്തിൻ്റെ സർവീസ് സംഘടനയായ എൻ ജി ഒ യൂണിയനും കെ ജി ഒയും കൂടി ഈ പ്രതിനെ പ്രൊട്ടക്റ്റ് ചെയ്തു. ഒരു ദിവസം ഞാൻ കയറി ഈ പ്രിൻസിപ്പാളെ ചെയറിലിരിക്കുന്ന ജീവനക്കാരനോട് ശക്തമായി പ്രതിഷേധിച്ചപ്പോഴാണ് അവനെ സസ്പെൻഷൻ അടിച്ചതും പകരം എന്നെ അതിൻ്റെ ഇരട്ടി ഉപദ്രവിപ്പിച്ചിട്ട് ട്രാൻസ്ഫർ, എന്നെ ഉപദ്രവിച്ച് ട്രാൻസ്ഫർ അടിച്ചതും എനിക്കെതിരെ ഒപ്പുശേഖരണം നടത്തുന്നതും എനിക്കെതിരെ കമൻ്റ് ഇടാൻ വേണ്ടി ഒരു ഗ്രൂപ്പ് ഉണ്ടാക്കുന്നുണ്ട്, മെക്കാനിക്കൽ ഗ്രൂപ്പ്. മെക്കാനിക്കൽ ഡിപ്പാർട്ട്മെൻറ്റിൽ എനിക്കെതിരെ കമൻ്റ് ഇടാൻ ഇവർ ഗ്രൂപ്പ് ഉണ്ടാക്കുന്നു. ഞാൻ ലക്ഷങ്ങൾ കോളേജിൽ ഒരുപാട് ജീവനക്കാർക്ക് കൊടുക്കാനുണ്ട് പോലും. അത് കൂടാണ്ട് പലരെയും ഞാൻ ലൈംഗികമായിട്ട് അങ്ങോട്ട് അതിക്രമിച്ചിട്ടുണ്ട്. ലൈംഗിക അതിക്രമണം ശ്രീലത ഒരുപാട് ജീവനക്കാരെ എഞ്ചിനീയറിംഗ് കോളേജിൽ ഒരുപാട് ആണുങ്ങളെ ഞാൻ ലൈംഗികമായി ഉപദ്രവിച്ചിട്ടുണ്ട്.
ഞാൻ അങ്ങോട്ട് ഉപദ്രവിച്ചിട്ടുണ്ടെന്നും പിന്നെ ഒരുപാട് ഒരുപാട് പിന്നെ ഇത് ക്രിമിനൽ കേസിലെ പിന്നെ ആ ഏത് ക്രിമിനൽ കേസ് എന്ന് പറഞ്ഞാൽ ആണുങ്ങളെ ഉപദ്രവിക്കലും ആണുങ്ങളെടുത്തുനിന്ന് സ്വർണവും പണവും പിടിച്ചു പറ്റുന്ന ഒരു ലേഡി ക്രിമിനലാണെന്ന് എനിക്കെതിരെ അവിടെ പറഞ്ഞ് നടന്നതിൻ്റെ എല്ലാ എവിഡൻസും എൻ്റെ കയ്യിലുണ്ട്. അതായത് K G O N G O യൂണിയൻകാർ പറഞ്ഞു നടന്നത്. പിന്നെ എഞ്ചിനീയറിംഗ് കോളേജിന് കളങ്കാവുന്നെന്ന് പറഞ്ഞിട്ട് ഈ പ്രിൻസിപ്പാളെ ചെയറിലിരിക്കുന്ന ജീവനക്കാരൻ ഒരു മീറ്റിംഗ് വിളിച്ചു. ഈ ഒന്നാം പ്രതി മീറ്റിംഗ് വിളിക്കുമ്പോൾ തലയാട്ടി കേൾക്കാൻ കുറേ പ്രതികൾ അവിടെ പോയിരുന്നു, ഒരു ഉളുപ്പുമില്ലാതെ. ഇവർ ഒപ്പിടാൻ പറയുമ്പോൾ എല്ലാവരും ഒരു ഉളുപ്പുമില്ലാതെ ഒപ്പിട്ടു ഒപ്പിട്ടു. ഞാൻ എവിഡൻസ് കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്, ഈ എവിഡൻസ് മൊത്തം ഞാൻ കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഏ ഞാൻ അങ്ങനെ ജീവിക്കുന്നുണ്ടെങ്കിൽ ഇതിനൊക്കെ തീരുമാനാക്കിയിട്ടേ ഞാൻ ജീവിക്കൂ. നിങ്ങൾ എൻ്റെ ജോലി കളയടാ. ഈ താൽക്കാലികമായിട്ട് ഇരിക്കുന്ന ഈ ജീവനക്കാരനായ പ്രിൻസിപ്പാള് ചെയറിലിരിക്കുന്ന ജീവനക്കാരനും ഡി ടിയിലിരിക്കുന്ന ജീവനക്കാരൻ ഡയറക്ടർ എന്ന് പറയുന്ന ജീവനക്കാരനും എൻ്റെ ജോലി കളി അഞ്ച് ദിവസത്തിനുള്ളിൽ മറുപടി തരാൻ എനിക്ക് താല്പര്യമില്ല. നിങ്ങൾ എൻ്റെ ജോലി കളഞ്ഞതാ. ഞാൻ വെല്ലുവിളിക്കുന്ന ശ്രീലതേൻ്റെ ജോലി എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രിൻസിപ്പാളെ ചെയറിലിരിക്കുന്നവൻ ആ ജീവനക്കാരൻ കളഞ്ഞതാ. നീയും ഒരു സർക്കാർ സർവൻ്റ് അല്ലേ? നീയല്ലേ കേരളം ഭരിക്കുന്നത്? നീയല്ലേ തെമ്മാടിത്തരം ചെയ്യുന്നത്? ഞാനല്ലല്ലോ. എന്നെ ഉപദ്രവിച്ച ആളെ സംരക്ഷിച്ച് എന്നെ ഉപദ്രവിച്ച ആളെ എൻ്റെ കോളേജിൽ കൊണ്ടുവന്ന് അവനെ കൊണ്ട് ഒപ്പിടിച്ച് എൻ്റെ ദേഹത്ത് തുപ്പി വീണ്ടും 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 പ്രലോഭനം ഉണ്ടാക്കി എന്നെ കൊണ്ട് പ്രതികരിപ്പിച്ചിട്ട് എന്നെ പുറത്താക്കി അല്ലേ? നീ എനിക്ക് എന്നെ പുറത്താക്കുന്നതിന് മുന്നേ നീ ലെറ്റർ തന്നിട്ടില്ല. നീ അലിഗേഷൻസ് വെച്ച് ട്രാൻസ്ഫർ ആക്കുമ്പോൾ നീ എനിക്ക് ലെറ്റർ തന്നിട്ടില്ല. പിന്നെ മൂന്ന് മാസം മുന്നേ കഴിഞ്ഞ പരാതിക്ക് വേണ്ടിയിട്ട് കഴിഞ്ഞ ആഴ്ച ഒരു സിറ്റിങ് നടത്തി. മൂന്ന് മാസം മുന്നേ കൊടുത്ത പരാതീൻ്റെ മേലെ ഞാനൊരു വിവരാവകാശം ചോദിച്ചു ഡയറക്ടറടുത്ത്. അപ്പം അവർക്ക് മറുപടി തരാനില്ല. എന്നിട്ട് അതിൽ എഴുതി ചേർത്തു ഇങ്ങനെ എൻക്വയറി വെച്ചിട്ടുണ്ടെന്ന്. വിവരാവകാശത്തിൻ്റെ മറുപടിയിൽ ഉളുപ്പ് വേണം, ഉളുപ്പ് വേണം, ഉളുപ്പ് വേണം. പുച്ഛാണ് നിന്നോടെല്ലാം. അവിടെ ഇരിക്കുന്ന ജീവനക്കാരെന്ന് പറയുന്ന പ്രിൻസിപ്പാളെ ചെയറിലിരിക്കുന്ന ഉളുപ്പില്ലാതെ തുണിയില്ലാതെ നടക്കുന്ന ജീവനക്കാരന് ഉളുപ്പ് വേണോടോ, ഉളുപ്പ്. നിന്റെ ഭാര്യക്കാ നീ അനുഭവമെങ്കിലും നീ കണ്ടോണ്ടിരിക്കടാ, ഇരിക്കടാ നീ. നീയും ഒരു ജീവനക്കാരനല്ലേ? അല്ലടാ. നിനക്ക് പെങ്ങളില്ലടാ, നിനക്ക് അമ്മയില്ലടാ, ചത്തു. നിനക്കില്ലടാ ജീവനക്കാരാ, നിനക്ക് ഭാര്യയില്ലടാ, ഇല്ലടാ.
നീ മൂന്ന് മാസം കഴിഞ്ഞ് ഇന്നാണോ നിന്റെ ചട്ടുകം? ഡയറക്ടറേറ്റിലുള്ള ജീവനക്കാരനായ നിന്റെ ചട്ടുകം ഇപ്പോഴാണോ എൻ്റെ വിവരാവകാശത്തിന് മറുപടി ആയിട്ടാണോ എൻ്റെ മൊഴിയെടുക്കേണ്ടത്? ഉളുപ്പുണ്ടോ നിങ്ങൾക്ക്? ആ റിപ്പോർട്ട് എവിടാ? ആ റിപ്പോർട്ട് എവിടാ? നിങ്ങൾ പൂഴ്ത്തിയാ? പൂഴ്ത്തിയതെല്ലാം പുറത്തേക്ക് വരും. രണ്ടാമത് എഫ് ഐ ആർ ഇട്ട പ്രതിന്റെ ജാമ്യം ക്യാൻസലാക്കാനും അവനെ കോളേജ് കയറ്റിയവർക്കും എതിരെ തളിപ്പറമ്പ് പോലീസ് പരാതി കൊടുത്തിട്ടും കേസെടുക്കുന്നില്ല. ഉളുപ്പുണ്ടെങ്കിൽ നിങ്ങളെല്ലാം മതിയാക്കി പൊടി പണി. ഉളുപ്പുണ്ടെങ്കിൽ മതിയാക്ക് പണി. ഉന്നത വിദ്യാഭ്യാസ മന്ത്രി ഈ പണി മതിയാക്ക്. നിന്റെ കീഴിലുള്ളൊരു വകുപ്പില് ബിന്ദു എന്ന് പറയുന്ന സ്ത്രീന്റെ കീഴിലുള്ള, നിന്റെ വകുപ്പിന്റെ കീഴിലുള്ള ഒരു സ്ത്രീനെ ഏറ്റവും കൂടുതൽ മാനസികമായിട്ടും ശാരീരികമായിട്ടും ഉപദ്രവിച്ച് സെക്ഷൽ ഹരാസ്മെന്റും മെന്റൽ ഹരാസ്മെന്റും നടത്തി പീഡിപ്പിക്കുന്ന നിന്റെ സർവീസ് സംഘടനയിലുള്ള നേതാക്കന്മാർ കണ്ണൂര് വിലസുന്ന്. നീ ഉളുപ്പുണ്ടെങ്കിൽ അത് പറഞ്ഞിട്ട് അവിടെ നിന്ന് ഇറങ്ങിപ്പോട്. എന്താണ് ഈ കേരളത്തിൽ നടക്കുന്നത്? ഇവിടെ എന്തിനാ പ്രതിപക്ഷം? ഇവിടെ എന്തിനാ മറ്റൊരു പാർട്ടി? നിങ്ങൾക്കെല്ലാം കുറച്ച് നാണും മാനും ഉളുപ്പുണ്ടോ? ആരാന്ന് സ്ത്രീക്കൊപ്പം? ഉന്നത വിദ്യാഭ്യാസ മന്ത്രി സ്ത്രീ അല്ലേ? അവരെ പി എനെ വിളിച്ചിട്ട് എൻ്റെ അനുഭവം മൊത്തം പറഞ്ഞു. മന്ത്രീനെ ഞാൻ നേരിട്ട് വിളിച്ചു പറഞ്ഞു, എഞ്ചിനീയറിംഗ് കോളേജിൽ ഇതാ അനുഭവം എന്ന്. അപ്പം നിങ്ങളെ സർവീസ് സംഘടനേൻ്റെ പേര് പറഞ്ഞിട്ട് ആ പ്രിൻസിപ്പാളെ ചെയറിലിരിക്കുന്ന ജീവനക്കാരൻ്റെ പിന്നെ ചന്തി കഴുകി കൊടുക്കുന്ന കുറേ ആൾക്കാരുണ്ട് ഈ എഞ്ചിനീയറിംഗ് കോളേജിൽ. അവരാണ് ഉപദ്രവിക്കുന്നത്. അവനാണ് കേരളം ഭരിക്കുന്നത്, ആ ജീവനക്കാരൻ. എന്നെ അവൻ്റെ ചന്തി കഴുകാൻ കിട്ടൂല. ഇവർക്കിപ്പോൾ ആവശ്യം എന്നാ വേണ്ടത് എന്നറിയോ? ഈ പ്രിൻസിപ്പാളെ ചെയറിലിരിക്കുന്ന ജീവനക്കാരൻ്റെ ചന്തി കഴുകാൻ ഞാൻ പോണം. വേറെ വഴി ഞാൻ അറിഞ്ഞു. അത് ശംഭു നമ്പൂതിരിൻ്റെ മോളെടുത്തുനിന്ന് ഉണ്ടാവൂല, അതുണ്ടാവൂല. എനക്ക് ഈ ജന്മം അതുണ്ടാവൂല. സി പി എമ്മിൻ്റെ കാല് പിടിച്ചിട്ടില്ല ഈ ജോലി എനിക്ക് വേണ്ടടാ. പ്രിൻസിപ്പാളിൻ്റെ ചെയറിലിരിക്കുന്ന ജീവനക്കാരാ, നിന്റെ പാർട്ടിൻ്റെയും നിന്റെ ആൾക്കാരെയും കാല് പിടിച്ചിട്ടില്ല ഈ ഉദ്യോഗം എനിക്ക് വേണ്ട. നിന്റെ വില്ലയിൽ സമർപ്പിക്കും ഞാൻ എൻ്റെ ജോലി. നീ എന്ത് വിചാരിക്കുന്ന? നിന്റെ പുറകെ ഞാൻ വന്നെന്ന് എനിക്ക് ചന്തി കഴുകി തരുന്നു വിചാരിക്കുന്നുണ്ടോടാ? നാറി നാറി.
പ്രിൻസിപ്പളെ ചെയറിലിരിക്കുന്ന നാറിയ ജീവനക്കാരാ, പെണ്ണുങ്ങളെ ദ്രോഹിക്കാൻ ക്രിമിനൽ കുറ്റത്തിന് കൂട്ടു നിൽക്കുന്ന ജീവനക്കാരാ, നിന്റെ ചന്തി കഴുകാൻ ഞാൻ വരുമെന്ന് വിചാരിച്ചോ? നീ ബോംബെയിൽ പോയി ചന്തി കഴുകിയത് പോരെടാ. നീ എന്ത് വിചാരിച്ചു? ഏ പ്രിൻസ് കണ്ണൂർ എഞ്ചിനീയറിംഗ് കോളേജിലെ പ്രിൻസിപ്പാൾ ചെയറിലിരിക്കുന്ന ജീവനക്കാരെ നീ എന്ത് വിചാരിച്ചു? പേടിത്തൂറി നിന്റെ ചന്തി കഴുകാൻ ഞാൻ വരുന്നോ? അല്ലെങ്കിൽ നിന്റെ അമ്മ തൂങ്ങിയ പോലെ ഞാനും അവിടെ വന്ന് കെട്ടിത്തൂങ്ങുമെന്ന് വിചാരിച്ചോ? നിന്റെ പീഡനം സഹിക്കാൻ ഏത് പെണ്ണും തൂങ്ങും, പക്ഷെ ഞാൻ തൂങ്ങൂല, ഞാൻ തൂങ്ങൂല ജീവനക്കാരാ. നീ അവിടെ താൽക്കാലികമായിട്ടിരിക്കുന്ന ജീവനക്കാരനല്ലേ? താൽക്കാലിക ജീവനക്കാരൻ്റെ ചന്തി കഴുകാൻ ഞാൻ വരൂല ഈ ജന്മം. അതിന് ശ്രീലത ഒന്നും കൂടി ജനിക്കണം. പല കഥകളും എഞ്ചിനീയറിംഗ് കോളേജിലുണ്ട്. നീ ഇരുപത്തിരണ്ട് കേസിലെ പ്രതിനെ നിന്റെ ബോഡി ഗാർഡായിട്ട് നടത്തുന്നുണ്ടല്ലോ. നിന്റെ ഒരുപാട് കഥ ഇനിയും വരാനുണ്ട്. ആ കാലം സാക്ഷി, ചരിത്രം സാക്ഷി എന്ന് പറയുന്നില്ലേ, അതേപോലെ നിന്റെതെല്ലാം കാലം തെളിയിക്കും. നീ ചരിത്രത്തിലിടം തേടും. എന്തിനീന്നറിയാ? രണ്ട് തരം പ്രശസ്തിയുണ്ട്. നീ ചെയ്ത തെമ്മാടിത്തരത്തിൻ്റെയും കുപ്രസിദ്ധിയിലും നീ എഞ്ചിനീയറിംഗ് കോളേജിൻ്റെ ചരിത്രത്തിൽ ഇടം നേടും. നീ അവിടെ ഇരിക്കുന്ന നീ നിന്റെ പാർട്ടീൻ്റെ പേര് പറഞ്ഞിട്ട് സി പി എം എന്ന് പറയുന്ന പാർട്ടി ഭരിക്കുന്ന പാർട്ടീൻ്റെ പേര് പറഞ്ഞ് നീ കോളേജിൽ നടത്തുന്ന ഗുണ്ടായിസും ഏ പെണ്ണുങ്ങളെ പീഡിപ്പിക്കുന്നത് ചരിത്രത്തിൽ ഇടം നേടും. ചരിത്രത്തിൽ നിന്റെ ചന്തി കഴുകാൻ ശ്രീലത വരില്ല, നിന്റെ ഒന്നിച്ച് കിടക്കാനും ശ്രീലത വരില്ല. അത് പ്രതീക്ഷിച്ചിട്ട് നീ അവിടെ ഇരിക്കുന്നുണ്ടെങ്കിൽ ആ വെള്ളം നീ വാങ്ങി വെച്ചേ, എനിക്ക് കൈമാറാനും എന്നെ കിട്ടൂല കേട്ടോ ജീവനക്കാരാ. വരുന്നുണ്ട് മോനെ, ഞാൻ കാണാം.